തെലുഗു സൂപ്പർ താരങ്ങളായ വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദാനയും വിവാഹിതരാകാൻ പോകുന്നുവെന്ന് റിപ്പോർട്ട്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. ഇതിനു മുന്നോടിയായി ഇവരുടെ വിവാഹനിശ്ചയം കഴിഞ്ഞുവെന്നാണ് വിവരം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് വളരെ രഹസ്യമായി വിവാഹനിശ്ചയ ചടങ്ങ് നടത്തിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങിൽ സിനിമാ മേഖലയിലെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും പങ്കെടുത്തിരുന്നുവെന്നാണ് വിവരം. എന്നാൽ വിവാഹനിശ്ചയം സംബന്ധിച്ച് ഔദ്യോഗിക വിവരം ഇതുവരെയും ഇരുതാരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. 2026 ഫെബ്രുവരിയിലേക്കാണ് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇരുവരും ഏറെ നാളായി പ്രണയത്തിലാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇരുവരും ഒന്നിച്ച് അവധിക്കാലം ആഘോഷിക്കുന്നതിന്റെ ചിത്രങ്ങളും മറ്റും വൈറലായതോടെയാണ് അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഒരിക്കൽ പോലും ബന്ധത്തെക്കുറിച്ച് ഇരുവരും പ്രതികരിച്ചിട്ടില്ല. പലപ്പോഴും മാധ്യമങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് അവർ വളരെ തന്ത്രപൂർവ്വം ഉത്തരം നൽകുകയായിരുന്നു. വിവാഹനിശ്ചയം കഴിഞ്ഞതോടെ ഇത്തരം കിംവദന്തികൾക്ക് വിരാമമിട്ടിരിക്കുകയാണ്.